പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ഒരു മരണമുണ്ട്. റിയാദിലാണ് സംഭവം. സൗദിയിലുണ്ടായ കാർ അപകടത്തിൽ മലപ്പുറം വേങ്ങര സ്വദേശി മരണപ്പെട്ടു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. വേങ്ങര വലിയോറ ചേനക്കൽ കല്ലൻ മുഹമ്മദ് ഉനൈസാണ് മരണപ്പെട്ടത്. ഇരുപത്തിയേഴ് വയസ്സായിരുന്നു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. റബ്ബേ, ചെറുപ്പക്കാരനായ മകനാണ്. സൗദിയിലെ അൽക്കസയിലെ ദര്യയിലാണ് കാർ അപകടം ഉണ്ടായത്. കല്ലൻ ഹുസൈൻ ഖദീജ ദമ്പതികളുടെ മകനാണ്. ജസീലയാണ് ഭാര്യ. ലസീൻ, ഖദീജത്തുൽ ലുജൈൻ എന്നിവരാണ് മക്കൾ. സഹോദരങ്ങൾ ആഫിസ്, തൊയ്ബ്, നൗസ്, ജന്നത്ത് എന്നിവരാണ്. റബ്ബെ, ഒരുപാട് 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 പേര് മരണപ്പെട്ടിട്ടുണ്ട് റബ്ബെ. അദ്ദേഹത്തിന്റെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. പ്രവാസിയാണ് റബ്ബേ, ഇരുപത്തിയേഴ് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ റബ്ബേ. ഇദ്ദേഹത്തിന്റെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. വെറും ഇരുപത്തിയേഴ് വയസ്സ് മാത്രം പ്രായമുള്ള മകനാണ് റബ്ബേ സൗദിയിൽ കാർ അപകടത്തിൽ മരണപ്പെട്ടിരിക്കുന്നത്. റബ്ബേ, ഇതുപോലുള്ള അപകട മരണങ്ങളിൽ നിന്നും നമ്മെ കാക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ഒരുപാട് ഒരുപാട് പേര് പ്രകൃതി ദുരന്തത്തിൽ മരണപ്പെടുന്നുണ്ട് റബ്ബേ. അവരുടെയൊക്കെ ഖബർ ജീവിതം നീ സന്തോഷത്തിലാക്കി കൊടുക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ഒരുപാട് പേര് അസുഖത്തിൽ വലയുന്നവരുണ്ട് റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ, പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ. റബ്ബേ, കടുത്ത മഴയും കാറ്റും പ്രളയവുമാണ് റബ്ബേ. എല്ലാ മോമിനിങ്ങളെയും നീ കാക്കണേ റബ്ബേ. എല്ലാ അപകടത്തിൽ നിന്നും എല്ലാ മുസീബത്തിൽ നിന്നും കാക്കണേ റബ്ബേ. ഈ മയ്യത്തിന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുകയും ഖബറിടം വിശാലമാക്കി കൊടുക്കുകയും സ്വർഗീയ പൂങ്കാവനം കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ആഹിറം വെളിച്ചമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം കൊടുക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിക്കണേ റബ്ബേ. കുടുംബത്തിനും ബന്ധുമിത്രാദികൾക്കും ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. എല്ലാവരും ദ്വാ ചെയ്യണം. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യാൻ ഉണർത്തുന്നു.